എല്ലാവർക്കും നമ്മുടെ പുതിയ ഫുട്ബോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇതാ എമിലിയാനോ മാർട്ടിനസിനോട് പറഞ്ഞിരിക്കുകയാണ് ഫിഫ, ഇങ്ങനത്തെ കോ കോപ്രായത്തങ്ങളെല്ലാം കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫുട്ബോളിൽ നിന്ന് തനിക്ക് പോണ്ടി വരുമെന്ന്. ഇത് പറഞ്ഞിട്ടുള്ളത് ഫിഫയാണ്. അതുകൊണ്ട് എമിലിയാനോ മാർട്ടിനസിനത് അംഗീകരിക്കുകയല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. അന്ന് അർജന്റീനയും അതുപോലെ തന്നെ ഫ്രാൻസും തമ്മിലുള്ള മത്സരത്തിൽ പെനാൽറ്റി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രകടനം മോശമായി ഒന്നായി വിലയിരുത്തിയ ഫിഫ അതിനെതിരെ അദ്ദേഹത്തിന് ഒരുപാട് പണമെല്ലാം അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നു. കേസ് ഫയൽ ചെയ്യേണ്ടി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ എമിലിയാനോ മാർട്ടിനസ് കടന്നുപോയി. എന്തായാലും ഇപ്പോൾ എമിലിയാനോ മാർട്ടിനസ് പഴയ പോലെ തിരിച്ചു വന്നിട്ടുണ്ട്. മികച്ച മുന്നേറ്റമെല്ലാം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ പോലെ ആ ആ ഒലക്കമല പുണ്ണാക്കിലെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് മറ്റൊരു വിസ്മയകര കാര്യം തന്നെ. എന്തായാലും ഇനിയും ഒരുപാട് എമിലിയാനോ മാർട്ടിനസിന്റെ കളി വർദ്ധിപ്പിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഫുട്ബോൾ ലോകത്തെ ഞാനൊരു അർജന്റീന ആരാധകനാണ്. ഇത് പറയാനുള്ള കാരണം അദ്ദേഹം ഒരുപാട് ആളുകളെ ആക്ഷേപിക്കുന്നു എന്നുകൊണ്ടാണ്. അത്ര നല്ല വീഡിയോ വീണ്ടും കാണാം.